Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സേതുവിനെ കാണാൻ ജയിലിലെത്തിയിരിക്കുകയാണ് അവന്തിക. എന്നിട്ട് അവന്തിക അച്ഛന്റെ മുന്നിൽ കരഞ്ഞു കാണിക്കുന്നു. എന്തിനാ മോളെ കരയുന്നത്? എനിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, ഇന്നലെ രാത്രി ഞാൻ സുഖമായിട്ടുറങ്ങി എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നെല്ലിശ്ശേരി വീട്ടിലൊരു രാജാവിനെ പോലെ കഴിഞ്ഞിരുന്ന അച്ഛൻ ജയിലിൽ മറ്റു കുറ്റവാളികളോടൊപ്പം തറയിൽ. എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. ചിന്തിക്കണം, ഇതോടെ ഞാൻ ജീവിതത്തിൽ ചില പുതിയ പാഠങ്ങൾ പഠിച്ചു. നമ്മൾ എത്ര ഉയരത്തിൽ നിന്നാലും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പെട്ടെന്ന് തകിടം മറിയുകയാണ്. അപ്രതീക്ഷിതമായി ഏതുയരത്തിൽ നിന്നും താഴേക്ക് പതിക്കാം. ഒരു ലോകത്തിൽ രാജാവും പ്രജകളും പണത്തിന്റെ പ്രൗഢിയും ഒന്നുമില്ല. ജയിലിലെ ഇന്നലത്തെ ഒരു രാത്രി എല്ലാം എനിക്ക് മനസ്സിലാക്കി തന്നു. ഇപ്പോ എന്റെ മനസ്സ് ശാന്തമാണ്. ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള ധൈര്യമുണ്ട്. എന്റെ കൂടെ ഇന്നലെ രാത്രി ജയിലിൽ കിടന്നത് ആരൊക്കെയാണെന്ന് മോൾക്കറിയോ? ഒരു മോഷ്ടാവ്, രണ്ട് കൊലക്കേസിലെ പ്രതികൾ. അതിൽ ഒരാൾ സ്വന്തം ഭാര്യയെ വെട്ടി കൊലപ്പെടുത്തിയ ഒരു ശിക്ഷ കുറ്റവാളിയാണ്. ഇപ്പൊ അവരൊക്കെയാണ് അച്ഛന്റെ കൂട്ടുകാര്. ഇന്നത്തെ ഒരു ദിവസം കൂടി അച്ഛൻ ഇവിടെ കിടന്നാ മതി. നാളെ അച്ഛൻ ഉറപ്പായിട്ടും ജാമ്യം കിട്ടും. ഹൈക്കോടതി നാളെ മെയിൽ ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷന്റെ വിധി പറയും. ഉറപ്പായിട്ടും ജാമ്യം കിട്ടുമെന്നാണ് വക്കീല് പറഞ്ഞത് എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി മോള് ഒരുപാട് ബുദ്ധിമുട്ടി. ഇതിനൊക്കെ പകരമായിട്ട് മോൾക്ക് എന്ത് തന്നാലും അത് മതിയാവില്ല. എനിക്കൊന്നും വേണ്ട അച്ഛാ, അച്ഛനെ സ്നേഹ അച്ഛന്റെ സ്നേഹം മാത്രം മതിയെന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അച്ഛൻ ചിലത് മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്. അവന്തിക പറയുന്നു, അച്ഛാ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ഇന്ന് നമ്മുടെ ജോത്സ്യനെ വിളിച്ചിരുന്നു. ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം സത്യമായിട്ട് തന്നെ ഭവിച്ചു. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അത് കേട്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. സത്യത്തിൽ ഇത് കേട്ടപ്പോ എന്റെ കയ്യും കാലും വിറച്ചുപോയി. നമ്മുടെ വീട്ടിലെ അപകടങ്ങൾ തീർന്നിട്ടില്ല. ഇത് കേട്ട് അദ്ദേഹം ഒന്ന് ടെൻഷൻ ആകുന്നുണ്ട്. നെല്ലിശ്ശേരിയിൽ ഒരു മരണം കൂടി ഉടൻ സംഭവിക്കുമെന്നാ ജോത്സ്യൻ പറഞ്ഞത്. സേതു ഒന്ന് ഞെട്ടി. അച്ഛാ, അതെന്റെ നന്ദേട്ടന്റെ കാര്യമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അർച്ചനയുടെ കുഞ്ഞ് ആ വീട്ടിൽ ജനിക്കുന്നുണ്ട്. എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷേ ഉള്ളൂ. അതച്ഛന്റെ പേരക്കുട്ടിയാണ്. പക്ഷേ ജോസും ദോഷമുള്ള ഒരു കുട്ടിയായിട്ട് അത് വളരാൻ പാടില്ല. അത് ആ കുട്ടിയോട് നമ്മൾ ചെയ്യുന്ന ദ്രോഹമായിരിക്കും. അതുകൊണ്ട് ആ കുഞ്ഞിന്റെ നല്ല ഭാവിക്ക് വേണ്ടി ഈ ദോഷങ്ങൾക്ക് ഒരു പരിഹാരം ചെയ്യണം. ഇത് കേട്ട് സേതു പറയുന്നു, മോള് വിഷമിക്കേണ്ട, അച്ഛൻ പുറത്ത് വന്നാലുടൻ ആ ജോത്സ്യനെ വിളിച്ചു വരുത്തി വേണ്ട പരിഹാരങ്ങളെല്ലാം ചെയ്യും. അർച്ചനയ്ക്കും സച്ചിക്കും എന്നോട് വെറുപ്പായിരിക്കും. ഞാൻ ഈ പറയുന്നതൊന്നും അവർ വിശ്വസിക്കില്ല. അതുകൊണ്ട് അച്ഛൻ തന്നെ ഒരു തീരുമാനം എടുക്കണം, എന്നാലേ നമ്മുടെ വീടിന്റെ ദോഷങ്ങൾ മാറ്റാൻ പറ്റൂ എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, നിന്റെ മനസ്സ് എപ്പോഴെങ്കിലും അവര് മനസ്സിലാക്കും. എന്തിനുള്ള പരിഹാരം നമുക്ക് ചെയ്യാം, മോള് ധൈര്യമായിട്ടിരിക്കും.
കോൺസ്റ്റബിൾ വന്ന് സമയം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സേതു അവന്തികയോട് പറയുന്നുണ്ട്, എന്നാ പിന്നെ അച്ഛൻ പോട്ടെ മോളെ. അച്ഛൻ എന്ന് പറഞ്ഞ് വീണ്ടും നാടകം, അവന്തികയുടെ കരച്ചിൽ നാടകം തന്നെ. എന്നിട്ട് സേതു അവിടെ നിന്ന് പോകുന്നു. സേതു പോയപ്പോ സന്തോഷത്തോടെ അവന്തിക നിൽക്കുന്നു. അപ്പോ അതിനൊരു തീരുമാനമായി. പാവം കിളവൻ ഞാൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ച് പോവുകയാണ്. യഥാർത്ഥത്തിൽ ജാമ്യം കിട്ടിയത് അർച്ചനയും സച്ചിയും വിചാരിച്ചിട്ടാണെന്ന് ഈ ഇനിയിപ്പോ ജന്മത്തിൽ ആര് പറഞ്ഞാലും ഇയാൾ വിശ്വസിക്കില്ല. ഇനിയിപ്പോ ആ ജോത്സ്യന് എന്ത് ആ നെല്ലിശ്ശേരിയിൽ വന്ന് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. അർച്ചനയുടെയും സച്ചിയുടെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ഭാവി ഇനിയിപ്പോ എന്താവുമെന്ന് അറിയില്ല. അവരുടെ ജീവിതം ഈ അവന്തിക മാറ്റി എഴുതും. ശേഷം അനൂപിനെ കാണിക്കുന്നുണ്ട്. അനൂപ് ഭക്ഷണം കഴിക്കാനായി തുടങ്ങുന്നു. കമല ഭക്ഷണവുമായി അവിടെ എത്തി. മീരയും വന്നു. ഉടനെ നെല്ലിശ്ശേരിയിലേക്ക് ഒന്നുകൂടി പോകേണ്ടി വരുമെന്ന് മീര. അർച്ചനയുടെ കുഞ്ഞിന്റെ ദോഷം മാറാൻ വേണ്ടി പരിഹാര കർമ്മങ്ങൾ അവിടെ നടക്കാൻ പോവുകയാണ്. എന്റെ പരിഹാര കർമ്മം നിന്നോട് താരാ പറഞ്ഞത് എന്ന് അനൂപ്. അങ്ങനെ പരിഹാരകർമ്മം നടത്താൻ ആരാ തീരുമാനിച്ചത്? സച്ചിയും അച്ചുവും സമ്മതിച്ചോ എന്ന് കമല പറയുമ്പോൾ മീര പറയുന്നു, അതൊന്നും എനിക്കറിയില്ല. അവന്തിക അങ്കിളിനെ കാണാൻ വേണ്ടി ജയിലിൽ പോയിരുന്നു. അങ്കിളാ ഇതൊക്കെ അവന്തികയോട് പറഞ്ഞത്. ഇവിടെയും എന്തെങ്കിലും പരിഹാര കർമ്മം നടത്തുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഒരു തെറ്റും ചെയ്യാതെ കൊലക്കുറ്റം തലയിൽ കയറിയതുപോലെ ഇനിയും ഇതുപോലെ എന്തെങ്കിലും കയറും. എനിക്കും ഒരു പെൺകൊച്ചുണ്ട്. ആരെയെന്ന് വെച്ചാൽ പോയി കണ്ട് വേണ്ട വേണ്ട പരിഹാര കർമ്മങ്ങൾ ഇവിടെയും ചെയ്യണം. ഇത് കേട്ട് അനൂപ് പറയുന്നു, വേണ്ട, ആവശ്യമില്ലാത്തത് ഇവിടെ സംസാരിക്കണ്ട. ഇവിടെ ഒരു പരിഹാര കർമ്മങ്ങളും ചെയ്യാൻ പോകുന്നില്ല. അച്ചുവിന്റെ കുഞ്ഞിന്റെ ജന്മം കൊണ്ട് ഇവിടെ ആർക്കും ഒരു ദോഷവും വരാൻ പോകുന്നില്ല. അങ്ങനെ പറഞ്ഞു പരത്തുന്നത് ആരുടെങ്കിലും പ്രത്യേക താല്പര്യം കൊണ്ടായിരിക്കും. അനൂപേട്ടൻ ജയിലിൽ പോയത് പിന്നെ എന്തിനാ? നെല്ലിശ്ശേരിയിൽ പിന്നെ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്തുകൊണ്ടാ? ഇപ്പോ ഫാക്ടറിക്ക് തീ പിടിച്ച് അതിന്റെ പേരിലെ ആ പ്രശ്നം കൊണ്ടല്ലേ സേതു മാധവൻ സേതു അങ്കിൾ ജയിലിൽ പോയിരിക്കുന്നത്? അപ്പൊ പിന്നെ ഇതെല്ലാം സത്യമാണെന്ന് അങ്കിൾ വിശ്വസിച്ചാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അങ്കിൾ മാത്രമല്ല, എല്ലാവരും അങ്ങനെയാ വിശ്വസിക്കുന്നത്. അവിടെ നടന്നതുപോലെ ഇവിടെയും ദോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഉണ്ടാകാതിരിക്കാനാ ഇവിടെയും പരിഹാര കർമ്മം ചെയ്യാൻ പറയുന്നത്. അതിനിപ്പോ എന്നെ കൊല്ലാൻ വന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മീര പറയുമ്പോൾ അനൂപ് പറയുന്നു, ദൈവത്തിനെ വിശ്വസിക്കണം, പക്ഷെ ഇതുപോലെ അന്ധവിശ്വാസങ്ങളിൽ വിശ്വസിക്കരുത്. ഇത് അന്ധവിശ്വാസമല്ല, സത്യമാണെന്ന് മീര. ഈ വീട്ടിൽ ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പരിഹാര കർമ്മങ്ങൾ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. അനൂപെ, ഇവള് പറയുന്നതിലും കാര്യമുണ്ട്. അങ്ങനെ ഒരു ദോഷം അച്ചുവിന്റെ വയറ്റിലെ കുഞ്ഞിനുണ്ടെങ്കിൽ ആ പരിഹാര കർമ്മം ചെയ്യുക തന്നെ വേണം. അത് മാത്രമല്ല, വേറൊരു ജ്യോത്സ്യനെ കണ്ടത് വേറൊരു ജ്യോത്സ്യനെ കണ്ട് ആദ്യത്തെ ജ്യോത്സ്യൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നും കൂടി അറിയാലോ എന്നും കമല പറയുന്നു. ചിലപ്പോ അങ്ങനെ ഒരു ദോഷം ഇല്ല എന്നാണ് ഈ ജ്യോത്സ്യൻ പറയുന്നതെങ്കിലോ? നമുക്ക് വേറെ ഒരു നല്ല ജ്യോത്സ്യനെയും കൂടി കാണാം എന്താ എന്ന് കമല. അനൂപ് കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് വിശ്വാസമായോ എന്ന് മീര പറയുമ്പോൾ കമല പറയുന്നു, നീ പറയുന്നത് വിശ്വസിച്ചത് കൊണ്ടല്ല, എന്റെ കുഞ്ഞിന് അങ്ങനെ ഒരു ദോഷം ഇല്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാ എന്ന് പറഞ്ഞ് കമലയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. തുടർന്ന് ആ പോറ്റി സാറ് ആ ജോത്സ്യനെ അവന്തിക വീണ്ടും വിളിക്കുന്നുണ്ട്.
സോറി, ജോത്സ്യനെയല്ല, ആ വക്കീലിനെയാണ് വിളിക്കുന്നത്. ഞാൻ പുറത്തുണ്ട്, അച്ഛൻ വരാൻ കാത്തു നിൽക്കാണ്, ഇതുവരെ വന്നില്ല, ഇനിയിപ്പോ ഉടൻ വരൂ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് സച്ചിയും അർച്ചനയും അവിടേക്ക് വരുന്നുണ്ട്. പറഞ്ഞു തീർന്നില്ല, രണ്ടുപേരും ഇവിടെ എത്തി, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. ഒടുവിൽ സേതുമാധവനെ ജാമ്യം കിട്ടിയിരിക്കുന്നു. അച്ഛൻ പുറത്തു വന്നു. സന്തോഷത്തോടെ സേതു വന്നിരിക്കുകയാണ്. അവന്തികയുടെ അടുത്ത നാടകം. അച്ഛനെ കണ്ടപാടെ അച്ഛ എന്ന് പറഞ്ഞ് അച്ഛന്റെ അരികിലേക്ക് കരച്ചിൽ നടിച്ചു കൊണ്ടുവരുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് അവന്തികയുടെ അരികിലേക്കാണ് സേതു വന്നത്. അർച്ചനയും സച്ചിയെയും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അച്ഛ എന്ന് പറഞ്ഞ് അർച്ചന വിളിക്കുന്നുണ്ടെങ്കിലും സേതു മൈൻഡ് ചെയ്യുന്നില്ല. മോളെന്തിനാ കരയുന്നത്? അച്ഛന്റെ ജാമ്യം കിട്ടിയല്ലോ, പിന്നെ എന്തായെന്ന് സേതു അവന്തികയോട് പറയുന്നു. അച്ഛനു വേണ്ടി മോൾ ഒരുപാട് കഷ്ടപ്പെട്ടുവെന്ന് അച്ഛനറിയാം, ഇനി ഒരു കുഴപ്പമില്ല, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് സേതു അവന്തികയോടൊപ്പം പോകുന്നു. അച്ഛ എന്ന് പറഞ്ഞ് അർച്ചന ഒന്ന് വിളിച്ചിട്ട് പോലും അച്ഛൻ മൈൻഡ് ചെയ്യുന്നില്ല, സച്ചിയും നോക്കുന്നില്ല. അങ്ങനെ അവന്തികയും സേതുമാധവനും കാറിൽ കയറി പോകുന്നു. സച്ചിയേട്ടാ, അച്ഛൻ നമ്മളെ ഒന്ന് നോക്കിയത് പോലുമില്ലല്ലോ, നമ്മൾ ഇത്രയൊക്കെ അച്ഛന് വേണ്ടി ചെയ്തിട്ടും എന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന പറയുമ്പോൾ സാരമില്ല, താൻ വാ എന്ന് പറഞ്ഞ അർച്ചനയും കൂട്ടി സച്ചിയും പോകുന്നു. അങ്ങനെ ഇപ്പോൾ അവര് നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുന്നു. ആതിരയും സന്ദീപും ഒക്കെ പുറത്തേക്ക് വന്നു. സേതു ഇറങ്ങുകയാണ്. അനഘയും പുറത്തേക്ക് വന്നിരിക്കുന്നു. അച്ഛൻ പുറത്തിറങ്ങിയതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും. സ്നേഹ ഓടിച്ചെന്ന് സേതുവിനെ കെട്ടിപ്പിടിക്കുന്നു. ദേ നിൽക്കുന്നു നിന്റെ അച്ഛൻ, ഒരു കുഴപ്പമില്ലാതെ നിന്റെ സോറി അച്ഛനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ദാ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് അവന്തിക. എന്തിനാ കരയുന്നത്? അച്ഛനിങ്ങ് വന്നില്ലേ മോളെ? അവന്തിക ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോഴെങ്കിലും ജാമ്യം കിട്ടിയതെന്ന് സേതു. അർച്ചനയും സച്ചിയും അവിടേക്ക് വരുന്നു. അച്ഛാ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അവന്തിക അകത്തേക്ക് പോകുന്നുണ്ട്. അച്ഛാ എന്ന് പറഞ്ഞ അർച്ചന അച്ഛനെ വിളിക്കുന്നു. അച്ഛൻ ഞങ്ങളോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത് എന്തിനാണെന്ന് സച്ചി ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, എനിക്കാരോടും അകൽച്ചയില്ല. ഹൈക്കോടതിയിൽ അച്ഛന്റെ ജാമ്യത്തിന് വേണ്ടി എല്ലാ ഏർപ്പാടുകളും ഞങ്ങൾ ചെയ്തിരുന്നു. സേതു പറയുന്നു, അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം, ഒരു താല്പര്യമില്ലാതെയാണ് സേതു അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് സേതു വരുന്നുണ്ട് അകത്തേക്ക്. ആരതിയുമായി അവന്തിക അവിടേക്ക് വരുന്നു. ലോക്കപ്പിലും ജയിലിലുമൊക്കെ കിടന്നിട്ട് വന്നതല്ലേ, ആരതി ഒഴിഞ്ഞു തന്നെ അകത്തേക്ക് സ്വീകരിക്കാമെന്ന് അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനെ ആരതി ഒഴിഞ്ഞു തന്നെ അകത്തേക്ക് കയറ്റുന്നുണ്ട് അവന്തിക. ഇതെല്ലാം അർച്ചനയെ വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അവന്തിക ചെയ്യുന്നത്. എല്ലാവരും അകത്തേക്ക് വരുന്നു. സന്ദീപിന് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് തന്നെ അവന്തികയെ വിശ്വസിക്കത്തുമില്ല. മഹേശ്വരൻ പോറ്റി സാറില്ലായിരുന്നെങ്കിൽ അച്ഛൻ ഇപ്പോഴും ജാമ്യം കിട്ടില്ലായിരുന്നു എന്ന് അവന്തിക പറയുമ്പോൾ സച്ചിയും അർച്ചനയും ദേഷ്യത്തോടെ പരസ്പരം നോക്കുന്നുണ്ട്. വക്കീലിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷേ എന്നെ ജയിലിൽ നിറക്കാൻ വേണ്ടി നീ അനുഭവിച്ച കഷ്ടപ്പാട് അച്ഛൻ ഒരിക്കലും മറക്കില്ല എന്നെ സേതുവും പറയുന്നുണ്ട്. സന്ദീപും പരസ്പരം നോക്കുകയാണ് കാര്യം. സന്ദീപിനും കാര്യങ്ങളൊക്കെ അറിയാം. അന്ന് തന്നെ ഹർജി ഫയൽ സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ദേ ജാമ്യം കിട്ടി. ഞാനല്ല, യഥാർത്ഥത്തിൽ മഹേശ്വരൻ പോറ്റി സാറാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്, അർച്ചന അവന്തികയെടുത്ത് ഇതെന്താ പറയുന്നത്? ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. നമ്മളാണ് അച്ഛനെ പുറത്താക്കിയത് എന്നുള്ള കാര്യം അച്ഛൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഏടത്തെയാണ് പുറത്തിറക്കിയത് എന്നാണ് അച്ഛൻ വിശ്വസിച്ചിരിക്കുന്നത്.
പാപം കൃഷ്ണഭദ്രൻ സാറും നമ്മളും കഷ്ടപ്പെട്ടതല്ലേ. അർച്ചന പറയുന്നു, എല്ലാവരുടെയും മുന്നിൽ അവന്തിക എടുത്തി നല്ല ഗെയിമാണ് കളിക്കുന്നത്. ജാമ്യത്തിലിറക്കിയത് നമ്മളാണെന്ന് പറഞ്ഞാൽ അച്ഛൻ പോലും വിശ്വസിക്കില്ല. അവന്തിക സേതുവിനോട് പറയുന്നു, രണ്ടു മൂന്ന് ദിവസം തറയിലും ബെഞ്ചിലും ഒക്കെ കിടന്നുറങ്ങിയിട്ട് വന്നതല്ലേ, നല്ല ബോഡി പെയിൻ കാണും. ഞാൻ കുറച്ച് ചൂടുവെള്ളം റെഡിയാക്കി വെക്കാം. വേണം, ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുളിക്കണം, വല്ലാത്ത ക്ഷീണമുണ്ട്. എന്തായാലും ആദ്യം ഞാൻ നന്ദനെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് സേതു നന്ദനെ കാണാനായി പോകുന്നു. എല്ലാവരും മുറിയിലേക്ക് പോകുമ്പോൾ സന്ദീപ് സച്ചിയോട് പറയുന്നു, അഡ്വക്കേറ്റ് കൃഷ്ണഭദ്രൻ സാറ് വഴിയല്ലേ കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയത്? അതെ, പക്ഷെ അതൊന്നും അച്ഛനിപ്പോ വിശ്വസിക്കുന്നില്ല എന്നെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അച്ഛൻ നമ്മളെ കണ്ട ഭാവം പോലും നടിച്ചില്ല. സാരമില്ല, നമ്മൾ ചെയ്തത് നമ്മൾ അറിഞ്ഞാ മതി. എപ്പോഴെങ്കിലും അച്ഛൻ സത്യം മനസ്സിലാക്കിക്കോളും, താൻ വാ എന്ന് പറഞ്ഞ അർച്ചനയും കൂട്ടി സച്ചി മുറിയിലേക്ക് പോയി. ദേഷ്യത്തോടെ സന്ദീപ് നിൽക്കുന്നുണ്ട്. കാര്യം സച്ചിയേക്കാൾ ദേഷ്യം വരുന്നത് സന്ദീപിന് തന്നെയാണ്. തുടർന്ന് നന്ദന്റെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് സേതു മാധവൻ. നന്ദനെ നന്ദനെ ചുറ്റി എന്തോ ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നന്ദന്റെ മുറിയിലേക്ക് സേതു വന്നു. പോലീസ് സ്റ്റേഷനിലും ലോക്കപ്പിലും കിടക്കുമ്പോൾ ഞാൻ ഓർത്തത് നിന്റെ കാര്യം മാത്രമാണ് മോനെ. കൊലക്കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്നെ അവിടുന്ന് രക്ഷിച്ചത് ആരാണെന്നറിയോ? അവന്തികയാണ് മോനെ. അഡ്വക്കേറ്റ് മഹേശ്വരൻ പോറ്റിയെ കൊണ്ടുവന്നാണ് അവള് എന്നെ ജാമ്യത്തിൽ ഇറക്കിയത്. ലോക്കപ്പില് രണ്ടു മൂന്ന് ദിവസമായി കിടന്നെങ്കിലും ഒരു ജന്മത്തിലെ ദുരന്തങ്ങൾ മുഴുവനും ഞാൻ ആ ആ ഒരു സമയം കൊണ്ട് അനുഭവിച്ചു മോനെ. അതിൽ നിന്നെല്ലാം എന്നെ രക്ഷിച്ചത് അവന്തികയാണ്. ഈ ജന്മം നമ്മൾ അവളോട് കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവന്തികയും അവിടേക്ക് വന്നു. നന്ദൻ തലയാട്ടുന്നുണ്ട്. ആ നിമിഷം അവന്തിക വന്നതുകൊണ്ട് തന്നെ നന്ദൻ അനങ്ങാതെ കിടക്കുന്നു. എനിക്ക് വേണ്ടി ഇവൾ ഒരുപാട് ത്യാഗം സഹിച്ചു എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, എന്തിനാ അച്ഛാ ഇതൊക്കെ നന്ദേട്ടനോട് പറയുന്നത്? അച്ഛനു വേണ്ടി ഞാൻ ചെയ്തത് എന്റെ കടമ മാത്രമാണ്. ഇനി അഥവാ നന്ദേട്ടനോട് ഇതൊക്കെ പറഞ്ഞാൽ തന്നെ നന്ദേട്ടനെ അതൊന്നും അറിയാൻ കഴിയില്ലല്ലോ. എന്താ നന്ദേട്ടാ, എന്തെങ്കിലും പറയാനുണ്ടോ? പറ നന്ദേട്ടാ, എന്റെ നന്ദേട്ടനൊന്ന് സംസാരിച്ച് കേട്ടിട്ട് എത്ര നാളായി എന്നൊക്കെ അവന്തിക ഇങ്ങനെ സേതുവിന്റെ മുന്നിൽ വെച്ച് നന്ദനോട് ചോദിക്കുന്നു. കണ്ടില്ലേ അച്ഛാ, എനിക്കെല്ലാ സൗഭാഗ്യങ്ങളും ദൈവം തന്നു. നല്ലൊരു കുടുംബത്തിലേക്ക് വന്ന് കയറി സ്നേഹമുള്ള ഒരു ഭർത്താവിനെ കിട്ടി, കരുതലും വാത്സല്യമുള്ള അച്ഛനെ കിട്ടി, നല്ല സഹോദരങ്ങളെ കിട്ടി. പക്ഷെ ഒരു പെണ്ണിന് അവളുടെ ഭർത്താവിനേക്കാൾ വലുതായിട്ട് ഒന്നുമില്ല. എന്റെ ജീവനാണ് ഈ കിടക്കുന്നത്. എന്റെ നന്ദേട്ടൻ ഒരിക്കലെങ്കിലും ഒന്ന് എഴുന്നേറ്റ് കാണണമെന്നാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. ദേഷ്യത്തോടെ നന്ദൻ നോക്കുന്നുണ്ട്, കൈ ചുരുട്ടി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. മോളെ വിഷമിക്കണ്ട, നിന്റെ സങ്കടങ്ങൾക്കെല്ലാമുള്ള ഒരു പരിഹാരം അച്ഛൻ ഉടൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് സേതു എഴുന്നേറ്റ് പോകുന്നുണ്ട്. നന്ദൻ കൈ ചുരുട്ടിയത് അവർ കണ്ടതുമില്ല. സേതു പോകുമ്പോൾ വാതിലടയ്ക്കുകയാണ് അവന്തിക. എന്നിട്ട് നേരെ അവന്തിക നന്ദന്റെ അരികിലേക്കാണ് വന്നിരിക്കുന്നത്. കേട്ടില്ലേ മിസ്റ്റർ നന്ദൻ, എന്റെ അമ്മായിയച്ഛൻ പറഞ്ഞിട്ട് പോയത്? ഞാനാണിപ്പോ അയാളുടെ രക്ഷക. കാര്യങ്ങൾ ഏതാണ്ട് ഇപ്പോ എന്റെ കയ്യിലായി. കുറച്ച് കാര്യങ്ങൾ കൂടി ഇനി മാറ്റ മാറ്റമുള്ളൂ. അതുകൂടി സെറ്റായാൽ പിന്നെ എനിക്ക് തന്നെ ആവശ്യമേ ഇല്ല. വേണമെങ്കിൽ ഈ ഭൂമിയിലെ ജോലി അവസാനിച്ച് തനിക്ക് ദൈവത്തിന്റെ അരികിലേക്ക് പോകാം. എന്ത് പറയുന്നു?
തന്നെ കൊല്ലണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. പക്ഷേ ഇവിടുന്ന് താൻ എഴുന്നേറ്റ് വന്നാൽ എന്റെ ഏറ്റവും വലിയ ശത്രു താൻ തന്നെയായിരിക്കും. അതിനേക്കാൾ നല്ലത് താൻ മുകളിലേക്ക് പോകുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആകെ ഞെട്ടലോടെ കിടക്കുകയാണ് നന്ദൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.